Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ഇന്ന് ചെറിയൊരു ബോട്ട് യാത്ര നടത്താൻ പോവുകയാണ്. അതായത് പോർട്ട് ബ്ലെയറിൽ നിന്ന് നീൽ ഐലൻഡിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നീൽ ഐലൻഡിലേക്ക് പോകുന്ന വിശേഷം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മളങ്ങനെ ഷിപ്പിംഗ് സർവീസിൻ്റെ സെൻറ്ററിലേക്ക് എത്തി കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ആറരയ്ക്കാണ് സമയം. എന്റെ കയ്യിൽ തെറ്റാ,
അഞ്ചേ നാൽപ്പത്,
അഞ്ചേ മുക്കാലായി. ആറ് അതിന് ഇപ്പോൾ ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്യണം.
പക്ഷെ ഒരു ഏഴ് മണിയൊക്കെ ആയ ഉണ്ട്.
ഒരു ഫീല് കണ്ടോ, നല്ല വെളിച്ചമുണ്ട്. അപ്പൊ നമ്മളെ മോഹൻദാസ് ചേട്ടൻ ഇവിടം വരെ കൊണ്ടുവന്നാക്കി കേട്ടോ. നമുക്കറിയത്തില്ല, കാരണം ഫ്ലൈറ്റേ കയറിയിട്ടുണ്ടെങ്കിലും പക്ഷെ ബോട്ടിൽ ആദ്യമായിട്ട് കയറാൻ പോകണം. ഇങ്ങനെ ഒരു യാത്ര ആദ്യമായിട്ടാട്ടോ. അപ്പോൾ രാവിലെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പോകാനുള്ളൊരു അഞ്ചാറ് അഞ്ചാറല്ല അതിൽ കൂടുതൽ ബോട്ടുകൾ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ കേട്ടോ ഇവിടുന്ന് ഇറങ്ങുക. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ പേര് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയേ.
ഹഡ്വേ, ലോങ് ഐലൻഡ്.
ആ ഇതുണ്ട് നമ്മുടെ അതിൻ്റെ പേര് എം വി ചൗൽദാരി എന്ന് പറയുന്ന ബോട്ടാണ് കേട്ടോ. ചൗൽദാരി, അതിനാണ് നമുക്ക് പോകേണ്ടത്. Long island. അപ്പോൾ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞു പോയാൽ നമ്മളെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഈ ബേക്ക് വരുന്ന ചേട്ടൻ കണ്ടോ, ആ ചേട്ടനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
നമ്മളെ ചെറിയ കുഞ്ഞു പിള്ളേരെയൊക്കെ അപ്പന്മാരും അമ്മമാരും ഓരോന്നും പറഞ്ഞിരിക്കുമല്ലോ, ഇന്ന സമയത്ത് എണീക്കണം, പിന്നെ ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു വിട്ടേക്ക് കേട്ടോ, തന്നു വിട്ടേക്കുവാണ്.
ചോറ്റുപാത്രത്തിലാക്കി ബേഗിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ ഒരാളെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കുവാണ് ഞങ്ങളെ അവിടെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞിട്ട്
ഇവര് നീല ഐലൻഡിലേക്കാട്ടോ. അപ്പൊ ഇവരെടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണം.
നമ്മളാദ്യമായിട്ടാണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ എന്തൊക്കെയാണ് സെറ്റപ്പും കാര്യങ്ങളും എന്നൊക്കെ. അവിടെ ഒരു ചേട്ടനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇത് കണ്ടോ, ചൗൽദാരി എന്ന് പറഞ്ഞ ഇതാണ് നമ്മുടെ ഷിപ്പ് കേട്ടോ. ഇതിലേക്ക് ആൾക്കാരെ കയറ്റാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾക്കിനി അകത്തേക്ക് കയറണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. സമയം അഞ്ച് അമ്പത്തി മൂന്നായിട്ടുള്ളൂ കേട്ടോ. സൂര്യൻ ചേട്ടൻ എവിടെ എത്തിയത് നോക്ക്. അതുപോലെ നമ്മുടെ ബോട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ ആറു മണിയാണ്ട് കയറ്റാൻ തുടങ്ങൂല കേട്ടോ. സംഭവം നമ്മൾ ലേശം നേരത്തെ ആയി പോയി. സംഭവം എന്തായാലും കൊള്ളാം അല്ലേ. ഈ ബോട്ട് പോവാനായി കേട്ടോ. ഉള്ളിലേക്ക് കയറ്റി വെക്കുവാണ്. ഇനിയിപ്പോ ആളെ കയറ്റൂല. ടിക്കറ്റ് എല്ലാം ഫുള്ളായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആരോ വരാനുണ്ടോ? ആ ഇല്ല, അവിടത്തെയും സാധനം എടുക്കാൻ വേണ്ടിയാട്ടോ. ആൾക്കാർക്ക് കയറാനുള്ള പാലം എടുക്കുവാണ്. അതും കൂടി മാറ്റി കഴിഞ്ഞാൽ ഈ വണ്ടി പോവും. ഇത് ഹാവ്ലോക്കിലൊക്കെ ഉള്ള ancy.
ഉം.
നമ്മൾ ഇന്നലെ നോക്കിയതായിരുന്നു, പക്ഷെ ഇത് സീറ്റ് ഫുള്ളായിപ്പോയി. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് പോയേനെ കേട്ടോ.
നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റാൻ പോലെ തുടങ്ങിയിട്ടില്ല. ഇത് കണ്ടോ, neilisland അല്ലെങ്കിൽ ഷഹീദ് ദ്വീപ് എന്നാട്ടോ ഇപ്പൊ പറയുന്നത്. അപ്പൊ അങ്ങോട്ടുള്ള പച്ചക്കറിയും സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അതേപോലെയുള്ള സാധനങ്ങളെല്ലാം ആ പച്ചക്കറി ഐറ്റംസ് ആണ് കൊണ്ടുപോകുന്നത്.
പച്ചക്കറിയൊക്കെയാ.
ഈ വണ്ടി നിറച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ ഈ ബോട്ട് നീക്കാൻ നീങ്ങാൻ തുടങ്ങി കേട്ടോ. നമ്മൾ പോകുന്ന ബോട്ടിൽ തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം കേട്ടോ. തൊണ്ണൂറ്റി അഞ്ചാണ് പറഞ്ഞത്, തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം. ആ ഒരു വലിപ്പമൊക്കെ ഉള്ള വണ്ടികൾ തന്നെ. ഇത് ഫുള്ള് ഗവൺമെന്റിൻ്റെ കേട്ടോ ഇവിടെ. ആൻസി ആൻസി ഇത് നോക്കാൻ, ഈ ടയർ എന്തിനാണെന്നറിയോ? ഈ ഭിത്തി വന്ന് ഇടിക്കുമ്പോൾ സൈഡ് പോവാതിരിക്കാൻ വേണ്ടിയാ. ആ നമ്മുടെ സമയം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോണ്ട് വാ, ഇത് കൃഷ്ണൻ എന്നാട്ടോ ഈ ചേട്ടൻ്റെ പേര്. അപ്പൊ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോണ്ട് ഈ ചേട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ടാ പോകുന്നേ. അതുകൊണ്ട് ഇനി ഒന്നും പേടിക്കാനില്ല. കറുത്ത പുക നോക്കിയേ, വണ്ടി ബോ ഓണാക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് പുള്ളി പോകുന്നുണ്ടോ? ഭാരത് എന്ന് പറയുന്ന വൺ ബോട്ടാട്ടോ അത്. ഇതിന്റെ താഴെ കേട്ടോ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നു. ഇതൊക്കെ ഓരോ റൂമുകളാണേ. ഓക്കെ, നമുക്ക് ഇവിടെയാണോ ഇത്?
इसमें नंबर है,
ആ
इधर देखिए कितना नंबर,
ഓ timing timing six thirty time. അത് ടൈമാട്ടോ അതിൽ എഴുതിയേക്കുന്നത്.
नीचे नीचे ये नहीं, ये इधर देखिए नंबर,
ഏ സിക്സ്റ്റീൻ സെവൻറ്റീൻ.
ये ये देख के बैठना।
ആ ഹാ ഇവിടെ അല്ല കേട്ടോ, പതിനാറും പതിനേഴും.
പതിനേഴ്
അപ്പം നമ്മൾ വേറെ പോകണം. ഇതുണ്ടോ ഫുള്ള് എ സി കേട്ടോ. എ സി ഇട്ട് തണുപ്പിച്ച് വെച്ചേക്കാം. ഓ ഇതിൽ നോക്കി ഒന്നും കാണില്ല. ഈ ചേട്ടനൊരു മലയാളി കേട്ടോ, ആലപ്പുഴ. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വർഗീസ്.
വർഗീസ്, ആലപ്പുഴ കേട്ടോ.
എന്നാലും നമുക്ക് മലയാളികൾ കിട്ടും.
അതെ, ഇത് ancy jince കണ്ടോ. വർഗീസ് ചേട്ടനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാട്ടോ. ആലപ്പുഴയാണ്, പക്ഷെ ജനിച്ചു വളർന്നത് ഇവിടെയാ,
ആലപ്പുഴ തിരുവല്ലയിലെ തിരുവല്ല നമ്മുടെ നിരണം, നിരണത്തെ പ്രോപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ കാട്ടുനിലത്ത് മർത്തോമ്പുള്ള അടുത്താണ്, തോട്ടടി എന്ന് പറയും.
മാർത്തോമ പള്ളീൻ്റെ അടുത്ത്. ആ ഇങ്ങനെ.
അമ്മ വീട് ഇരവി വരും.
അപ്പൊ ഇവർക്ക് എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഒരു കാർഡ് കിട്ടും. ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങ നമുക്കിപ്പോൾ രണ്ടു പേർക്കും കൂടി ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ. പക്ഷെ ഇവർക്ക് എങ്ങനെയാ വെച്ചാൽ തൊണ്ണൂറ്റി രണ്ട് രൂപയുള്ളൂ ഈ കാർഡ് ഉണ്ടെങ്കിൽ. ഇവിടെ എല്ലാ ഐലൻഡിൽ പോകുന്നൊരു ചെറിയ പൈസ ഉള്ളൂ അല്ലേ ഈ കാർഡ് ഉണ്ടെങ്കിൽ. ആ നമ്മൾ ആധാർ കാർഡിൽ എടുത്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും പൈസയായത്. പിന്നെ ആൻസീൻ്റെ സീറ്റ് ബേക്കിൽ തന്നെയായിരുന്നു കേട്ടോ. ആ തിരക്ക് കുറവാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആൻസി ഇങ്ങോട്ട് ഇരുന്നതാണ്. ഇത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മേളിലൊക്കെ പോയി ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വണ്ടി എടുത്തിട്ട് കാണാം. അപ്പൊ നമ്മുടെ ബോട്ട് പോവാൻ തുടങ്ങി കേട്ടോ. അയ്യോ, ഭയങ്കര ഒച്ചയാണല്ലോ. ഇത് മോട്ടോർ ഓടുന്നതിന്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേട്ടോ. തല നോക്കി ഇറങ്ങിയില്ലേ പണി കിട്ടും. ഇതൊക്കെ ഈ ബോട്ടിലെ ജീവനക്കാരാണ്. ആഹാ, ആ വെള്ളത്തിന്റെ കളറാട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. ഇപ്പൊ ചേട്ടായി നീലിലുള്ള കേട്ടോ, അപ്പൊ പുള്ളിക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. മേളിലേക്ക്, ഇതിന്റെ മേളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം കേട്ടോ.
റോസ് ഐലൻഡ്
റോസ് ഐലൻഡ് അല്ലേ ഈ കാണുന്ന ഒരു റോസ് ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് ആട്ടോ. വെള്ളം കിടന്നാണോ നോക്കി. മറ്റേ ബോട്ടിലാണ് ഇങ്ങനെ ഒന്നും കയറൽ നടക്കൂല അല്ലേ?
അതാ പോകുന്ന അതാ.
ആ, പ്രൈവറ്റ് ബോട്ടിലാണ് നമുക്ക് ഇങ്ങനെ ഒന്നും കയറി നടന്ന് ഒന്നും കാണാനൊന്നും പറ്റില്ല. ഇതിൽ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈസ കൊടുത്ത് മേടിക്കണം. ഇതാണ് പ്രൈവറ്റ്. അത് ഇച്ചിരി സ്പീഡ്, അത് മുന്നൂറ് പേര് കയറും അല്ലേ?
ആ
മുന്നൂറ് പേരെ തന്നെ ആ ബോട്ടിൽ കയറും കേട്ടോ. നമ്മുടെ കയ്യിൽ പക്ഷെ നൂറ് പേർക്ക് കയറാൻ പറ്റുള്ളൂ, തൊണ്ണൂറ്റഞ്ച് നൂറ്.
അത് നീലിലോട്ടല്ല, ഹാവ്ലോക്കിൽ പോകും.
ഹാവലോക്കി പോകുന്നത്. ആ ആ ഇത് ഇത് വേറെ ഐലൻഡ് ആണോ?
അത് പോയിട്ട് നീലിലോട്ട് വിടും. ഇത് നോർത്ത് ബേ,
നോർത്ത്. ആ ആ
അത് മൗണ്ട് ഹേരിയറ്റ് എന്ന് പറയും. മൗണ്ട് ഹേരിയറ്റ് ഇവിടുത്തെ ഏറ്റവും വലിയ മലയാ
മൗണ്ട് ഏരിയൽ. ആ, ഇവിടുത്തെ ആ ഏറ്റവും വലിയ മല അല്ലേ?
അതാ. ലൈറ്റ് ഹൗസ് സിഗ്നൽസ് അത് ആ പോകാൻ പറ്റും.
ആ, ഈ കാണുന്നത് അതിൽ കയറാൻ പറ്റും ഈ ലൈറ്റ് ഹൗസിൽ?
സിഗ്നൽ കാണിക്കുന്നു, അവിടെ ആൾക്കാരുണ്ട്.
ആ ആ ആ സിഗ്നൽസ്.
സിഗ്നൽസ് അത് ഇങ്ങനെ കറങ്ങി ലൈറ്റ് കാണിച്ചോണ്ടിരിക്കും ഷിപ്പിന്.
ആ ആ ആ ആ
അവിടെ ടൂറിസം ഉണ്ട് അവിടെ.
അവിടെ ഉണ്ടല്ലേ?
ആ റോഡുണ്ട്, റോഡ്
ആ, റോഡ് റോഡ് മാർഗം പോവല്ലേ?
ബോട്ടും പോകുന്നുണ്ട്
ആ, ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ പതഞ്ഞു പോണ കണ്ടോ. നമ്മൾ പോകുന്നത് നാൽപ്പത് നോട്ടിക്കൽ മൈൽ സ്പീഡിലാട്ടോ. അമ്പത് കിലോമീറ്റർ മൊത്തം ഉള്ളൂ അല്ലേ നീലിലേക്ക്?
അവിടെ നീലിലേക്ക്.
ആ, നീലിലേക്ക് അമ്പത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഈ സ്പീഡിൻ്റെ ഇതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ എടുക്കുന്നത് അല്ലേ ഈ ബോട്ട്?
ഈ ബോട്ടിൽ
ആ ആ അതും രണ്ട് മണിക്കൂർ.
അത് രണ്ടു മണി
ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ഉള്ളിലെടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ, കാരണം നമ്മളിവിടെ പിടിച്ചു പോലെ അല്ലേ താഴെ കിടക്കും. അമ്പ, ഇത് പൊളിച്ചല്ലോ. ഇവിടെ കേട്ടോ ഓടിക്കുന്നതൊക്കെ ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ ഇവിടെ നിന്നാൽ നമുക്ക് ടൈറ്റാനിക് ജസ്റ്റ് ആ കമ്പെ പിടിച്ച് നിൽക്കാം അല്ലേ. സംഭവം പൊളിച്ചു കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. പക്ഷെ ഒരു വിദേശി കേട്ടോ ഇവിടെ ഈ ഇത് ഓടിക്കുന്ന ഒരു വിദേശിയാണ് മെയിൻ ആള്. അമ്പ, ഇതൊക്കെ ഓരോ ഐലൻഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ കളറാണ് ഈ വെള്ളത്തിന്റെ കളറും ഇതൊക്കെ കേട്ടോ. നമ്മുടെ വർഗീസ് ചേട്ടൻ ആള് സൂപ്പർ കേട്ടോ. പുള്ളി എന്നെ കൂട്ടിക്കൊണ്ട് വന്നു ഇവിടെയൊക്കെ കാണാന്നൊക്കെ പറഞ്ഞ്. മേളിൽ ഇതിന്റെ മെയിൻ സംഭവങ്ങളാണ്, അങ്ങോട്ട് നമ്മളെ കയറ്റൂല, ബാക്കിയെല്ലാം ഇവിടെ തന്നെയാണ് സംഭവങ്ങളൊക്കെ. അമ്മ, ഇതൊരു രക്ഷയില്ലാത്ത അനുഭവമായി പോയിട്ടോ ഞങ്ങൾക്ക്. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് വല്ലേ അപ്പുറത്തേക്ക് പോവാം. ആൻസി വന്നില്ല കേട്ടോ. ആൻസിക്ക് ആൻസിക്ക് ഛർദ്ദിച്ചാലോ എന്നോർത്ത് പേടി. അപ്പൊ അതുകൊണ്ട് ആൻസി അവിടുന്ന് പോകുന്നില്ല. അപ്പൊ ഞാൻ തന്നെ പോകുന്നത്. അപ്പൊ ആൻസിനെ പുള്ളീന്റെ ബാഗൊക്കെ പുള്ളി ആൻസിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിങ്ങ് പോകുന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാട്ടോ. അപ്പൊ ഞങ്ങൾ താഴേക്കാട്ടോ പോകുന്നത്. താഴെ ഇരിക്കുന്ന സംഭവം തന്നെയാണ്. ഫുൾ എ സി കേട്ടോ, ഫുൾ തണുപ്പും കാര്യങ്ങളൊക്കെ. ആ, ഇത് അടിപൊളിയാണല്ലോ. ഇവിടുത്തെ സീറ്റ് വേറൊരു വെറൈറ്റി സംഭവം കേട്ടോ. ഇതാണ്.
കണ്ടോ, ഇത് നല്ല ചാരി കിടക്കാം കേട്ടോ നമുക്ക്.
ആ അത് നിങ്ങളോട് ആയിരത്തി മുന്നൂറ് രൂപ മേടിക്കും.
ആ
നമുക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ മാത്രമേ ഉള്ളൂ.
ഇരുന്നൂറ്റി രണ്ട് അല്ലേ?
ഇതാ അതിന്റെ ടോയ്ലറ്റ്.
ആ ഇവിടെ ടോയ്ലറ്റ്. ഈ ടോയ്ലറ്റ് തുറക്കാവോ?
ആ തുറന്നു.
ആളുണ്ടോ? ആ ആ അത്യാവശ്യം യൂറോപ്യൻ ക്ലോസിന്റെ കാര്യങ്ങളൊക്കെ കേട്ടോ, കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ രണ്ട് ഡോറുകളുണ്ട്.
സോഷ്യൽ
അതായത് ഹൈ ടൈഡും ലോ ടൈഡും വരുമ്പോൾ ഇറക്കാൻ വേണ്ടിയുള്ളത്. ഇപ്പം നമ്മൾ മേളിൽ നിന്നല്ലേ കയറിയേ?
ആ മേളിൽ നിന്ന് മേളിൽ നിന്ന് തന്നെ ഇറങ്ങുന്നു.
മേളിൽ നിന്ന് കയറി. ഇനി അല്ലാത്ത സമയത്ത് മുകളിൽ നിന്ന് തന്നെ ഇറങ്ങണം. അല്ലാത്ത സമയത്ത് ഇവിടെ കേട്ടോ തുറക്കുക. ഇവിടെ ഇപ്പുറത്തും തുറക്കും. അതിൽ കൂടി രണ്ട് സൈഡിൽ നമുക്ക് ഇറങ്ങാം. ഫസ്റ്റ് എയ്ഡ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ അത് അ- അടുക്കുന്ന നേരത്ത് അവിടെ തുറക്കുമ്പോ അവിടെ അതിന്റെ അതിന്റെ മുൻഭാഗം അത് തുറക്കും.
ഫ്രണ്ട്. ആ ആ ആ
അടച്ചിട്ട് അകത്തായിരിക്കില്ലല്ലോ ക്രൂസല്ലേ, അവർ റൂംസ് അതല്ലേ, അതിനകത്ത് അകത്ത് കാണും ആൾക്കാർ.
ആ ആ ആ ഇതിൻ്റെ അകത്തൊക്കെ ആൾക്കാരുണ്ടോ?
പിന്നെ
ആ ഇത് ഇവരുടെ ജോലിക്കാരുടെ അല്ലേ? ആ ക്രൂ ക്യാബിൻ ഏരിയ, ജോലിക്കാരുടെ റൂം.
ആ ക്രൂ മെമ്പേഴ്സ്. അപ്പൊ മേളിൽ അവരുടെ ഫസ്റ്റ് ഓഫീസർ, സെക്കൻഡ് ഓഫീസർ.
ആ ആൻസിയേ, ആൻസി മേളി വന്നായിരുന്നു.
ഏ നല്ല രസമുണ്ടോ?
ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ പോയി. അത് പൊളിയാ.
ഇരുപത്തി
ഇവിടെ നീ ഗ്ലാസ് ഇച്ചിരി അലമ്പാട്ടോ, അല്ലെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ കാണായിരുന്നു. ഇത് കണ്ടോ, ഉള്ളിൽ ഇതേ നല്ല സൂപ്പർ പൊറോട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അതായത് നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമുക്ക് മേടിച്ച് കഴിക്കാം, അതിന് എക്സ്ട്രാ പേ ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മേളിലേക്കല്ലേ?
ആ
മേളിൽ പോയിട്ട് വേണം കേട്ടോ നമുക്ക് ഇറങ്ങണമെങ്കിൽ. ആ ഹൈ വെള്ളത്തിന്റെ കളറാണ് ഇത് ഹൈലൈറ്റ്. പറ്റ ആള് കുറവാട്ടോ, കാരണം ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് ആള് പറ്റ കുറവാ. ഇവിടുന്ന് ഇതിടുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ ഞങ്ങളങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇത് കണ്ടോ, മൊത്തത്തിലൊരു വെള്ളത്തിന്റെ കളർ നോക്കി, ആ ഒരു നീല പോലത്തെ കളർ, മൊത്തത്തിൽ ആ ഒരു കളർ അല്ലേ?
ആകാശ നീല.
അത് പൊളിയേ. ഇതുണ്ടോ, ആകാശവും വെള്ളമൊക്കെ ഒരേ കളറ്. ആ ചേട്ടനും മലയാളി കേട്ടോ. ഇവിടുന്ന് നമുക്ക് ബോട്ട് ഇറങ്ങിയിട്ട് ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഇനി അവിടെ ചെല്ലണം നമ്മൾ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് അടുത്ത ഐലൻഡുകളിൽ നിന്നൊക്കെ ഹോളോ ബ്രിക്സ്, മണ്ണ്, അങ്ങനത്തെ കല്ല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. കല്ലില്ല കേട്ടോ, അങ്ങനത്തെ ഹോളോ ബ്രിക്സും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന തോണികളാട്ടോ വലിയ വലിയ. ഇത് അതിലൊരു കാറ് വരെ ഉണ്ടല്ലോ. പക്ഷെ കുറേ സമയം പിടിക്കും ഇങ്ങനത്തെ സാധനത്തിൽ വരുമ്പോൾ. ആറ് മണിക്കൂർ ഏതാണ്ട് എടുക്കും കേട്ടോ അവിടുന്ന് വരെ. ഈ കാണുന്ന ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ അങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇല്ല അല്ലേ?
ഇല്ല.
ഗവൺമെൻറ് ഡിസ്പെൻസറി ആണിത്.
അപ്പൊ ഇതാണ് നമ്മളെ ഏൽപ്പിച്ച ആളല്ലേ, കാജോൾ ദാസേട്ടൻ അല്ലേ? ആ ചേട്ടനാണ്, ചേട്ടന്റെ കടയാണിത്. അപ്പോൾ ചേട്ടൻ നമുക്കിനി വണ്ടി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്കൂട്ടി ആ അഞ്ഞൂറ് രൂപയ്ക്ക് സ്കൂട്ടർ കിട്ടൂട്ടെ.
അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും സ്കൂട്ടർ.
അപ്പൊ അതും കൊണ്ട് ഞങ്ങളിവിടെ കറങ്ങാന്ന് വിചാരിക്കുക കേട്ടോ.
എങ്കിലേ നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ നമ്മുടെ സിമ്മും കാര്യങ്ങളെല്ലാം കട്ടായി.
അല്ലെങ്കിൽ
അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണത്.
എയർടെലിൻ്റെ സിം വേണം.
ആ ഐഡിയോ ജിയോയോ ഒരു കാര്യവും ഇല്ല കേട്ടോ ഇവിടെ.
നീൽ ഐലൻഡിൽ നീൽ ഐലൻഡിൽ എയർടെൽ വേണം. പക്ഷെ നമുക്ക് പ്ലോട്ട് പ്ലെയറിലൊക്കെ ജിയോ ഫൈവ് ജി ഉണ്ട്.
എയർടെൽ വേണം, ആ ഫൈവ് ജി ഉണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ ചേട്ടനെ വിളിച്ച് നമ്മൾ പറയണം നമുക്ക് ഇവിടെ എത്തി എന്നുള്ള കാര്യം.
ആ പുള്ളി പറയുള്ളൂ.
ചേട്ടൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു സ്കൂട്ടി കിട്ടി കേട്ടോ. ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ രണ്ടുപേരും ഹെൽമെറ്റ് വെക്കണം. നമ്മുടെ നാട്ടിലെ പോലെ അഞ്ഞൂറ് രൂപയല്ല ഫൈൻ, ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഫൈൻ കേട്ടോ. അപ്പം ഞാൻ കയറട്ടെ,
ഞാൻ നീ വരുന്നില്ലേ?
ഇനി എണ്ണ അടിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി അടുത്തത് എണ്ണ അടിക്കാൻ വേണ്ടി പോവുക കേട്ടോ.
ഇതൊന്ന് കാണിച്ച് എം ടി ആണ്.
ഇതുണ്ടോ, നമുക്കൊരു മുക്കി മൂളിയാണ് തന്നു വിടുള്ളൂ. എണ്ണ അടിക്കാൻ കറക്റ്റ് സ്ഥലം ഉണ്ടാവും, അവിടെ എത്തുന്നത്ര എണ്ണയാണ് നമുക്കുള്ളു കേട്ടോ. വെക്കുന്നേരം നന്നായി ഹോൺ അടിക്കണ്ടല്ലോ. എവിടെയാ പെട്രോൾ പമ്പ്? എവിടെയാ?
പെട്രോൾ പമ്പ് ഇവിടുത്തെ ഈ റൂട്ടിൽ തന്നെ ഉണ്ട്.
ആണോ?
അഞ്ഞൂറ് രൂപ കേട്ടോ, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാണ്.
ഇതെന്താ പന്നിയിറച്ചി? ആ ആ ഈ വണ്ടി എടുക്കുന്നതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
നമ്മൾ ലൈസൻസ് മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കണം.
ലൈസൻസ് മാത്രല്ലേ? ലൈസൻസ് നമ്മുടെ കയ്യിൽ കയ്യിലില്ല. അപ്പൊ നമ്മളൊരു ഫോട്ടോ കേട്ടോ കാട്ടിക്കൊടുത്തേ.
അത് മതി, ഫോട്ടോ മതി. ഇതുണ്ട് പമ്പ്.
ഓ, Indian oil.
Yes, ഹമാര Indian
yes. ഇനി എണ്ണേന്റെ വില നോക്കാം നമുക്ക് എത്ര രൂപയാന്ന്. എണ്ണ എത്ര രൂപയാ?
എൺപത്തി രണ്ട് രൂപ.
വാവ്, വല്ലപ്പോഴൊക്കെ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ അടിക്കുന്ന പോലെ ഞങ്ങൾ പറഞ്ഞു ഒരു നാനൂറ് രൂപയ്ക്ക് അടിച്ചോളാം. പുള്ളി പറയാ, ഏ നാനൂറ് രൂപയ്ക്കോ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നൂറ് രൂപ കൂടുതൽ എണ്ണയേ അടിക്കേണ്ട ആവശ്യമില്ല. നൂറ് രൂപയ്ക്കാട്ടോ നമ്മൾ എന്നിട്ട് എണ്ണ അടിച്ചിരിക്കുന്നത്. ഇനി നമ്മളെവിടേക്കാ? റൂമിലേക്കില്ലേ?
ഇനി നമുക്ക് റൂമൊന്ന് നോക്കണം.
റൂം എടുക്കാൻ നോക്കാൻ പോണം. അപ്പൊ അതിന് നമ്മുടെ കൂടെ ആ കാജോൾ ദാസേട്ടൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പോവാം, പോവാല്ലേ?
ആ അപ്പോൾ ഇന്നൊരു ദിവസം നമ്മൾ നിൽക്കുന്ന ഹോട്ടൽ ഇതാട്ടോ, ആകാശ് ഹോട്ടൽ. ഹോട്ടലല്ല, ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ എ സി റൂമുണ്ട്, അല്ലാത്ത റൂമുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന റൂം ഇതാണ് കേട്ടോ. അതായത് എഴുന്നൂറ് രൂപ. എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് രാവിലെ ചായയുണ്ട്, ചായ കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ അതേപോലെ കട്ടിൽ നോക്കി, ഇത്രയും വലിയ കട്ടിൽ നമുക്ക് ആവശ്യമുണ്ടോ ancy? ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നില്ല. നമുക്ക് നമ്മുടെ കപിൽ ദാസ് ചേട്ടൻ നമുക്ക് ദോശ രാവിലെ ഇട്ട് പുള്ളി തന്നെ ദോശ ചുട്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അവിടുന്ന് ദോശ കഴിക്കാം. ദോശ കഴിച്ചതിന് ശേഷം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ കുറേ ഒരു ഇവിടെയൊക്കെ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ബീച്ചുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്കൂട്ടറിൽ ഞാൻ ചോദിച്ചു നൂറ് രൂപേൻ്റെ എണ്ണ മതിയോ? ഓ ഇത് ചെറിയ ഐലൻഡ് അല്ലേ, നൂറ് രൂപേൻ്റെ എണ്ണ മതി. ഞാൻ പമ്പിൽ ചെന്നിട്ട് നാനൂറ് രൂപയ്ക്ക് അടിച്ചാ അടിക്കാൻ പറഞ്ഞേ.
നമ്മുടെ നാട്ടിലെ
നമ്മുടെ നാട്ടിലത്തെ ആ ഒരു ഓർമ്മ, അതായത് നാനൂ നൂറ്റി സംതിങ് ആണല്ലോ നമ്മുടെ നാട്ടിൽ, ഇവിടെ എൺപത്തിരണ്ടേ ഉള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞു, നൂറ് രൂപേൻ്റെ എണ്ണ അടിച്ചാൽ മതി, അത് തന്നെ മതി, മൊത്തം കറങ്ങാനുള്ളത്. എന്താ ചേച്ചി?
പാത്രം നോക്കാൻ പറ്റുന്നില്ല, കടിച്ചു.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ സെറ്റപ്പ്.
ആ, അപ്പൊ എന്തായാലും ഫാനുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്ക് ദോശയും കറിയും ഉണ്ട് കേട്ടോ. അപ്പൊ ദോശ കഴിച്ചിട്ട് കാണാവേ.
അങ്ങനെ ഞങ്ങള് ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി, ഇതാണ് കേട്ടോ.
നമുക്ക് ആദ്യം പോയിട്ടേ ടിക്കറ്റ് എടുക്കാം നാളത്തേക്ക്.
ആ ആ
ഇവിടെ കിട്ടാൻ ഭയങ്കര പാടാ, ടിക്കറ്റ് ഇച്ചിരി ടൈറ്റാ.
ആ പക്ഷെ നമ്മളിരുന്ന വണ്ടിയിലൊന്നും ശരിക്കും ആൾക്കാരൊന്നും ഇല്ല.
അപ്പൊ ആളില്ല, പക്ഷെ ടിക്കറ്റ് ഫുള്ളാന്ന് പറയുള്ളൂ.
പക്ഷെ ടിക്കറ്റ് ഫുള്ളാന്ന് അവർ നമ്മളടുത്ത് പറയുക. അത് നല്ല റേറ്റിന് ടിക്കറ്റ് മാത്രമേ അവർ നമുക്ക് തരുവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഈ neilisland എന്ന് പറയുന്നത് ആകെ പതിനഞ്ച് കിലോമീറ്റർ ആകെ ദൂരമുള്ള കുറച്ചൊരു സ്ഥലമാണ് കേട്ടോ, ചുറ്റളവുള്ള അല്ലേ.
പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ്.
അതില് എന്താ പറയാ, ഒരു ദിവസം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്ന അത്ര സ്ഥലങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ റൂം എടുക്കാനുള്ള കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ നാലു മണിക്കൊക്കെ എഴുന്നേറ്റ് അതിന് ക്ഷീണം കാരണമാണ്. പിന്നെ നാളെ രാവിലെ ആകുമ്പോ നമുക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോകാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ റൂമും കാര്യങ്ങളൊക്കെ എടുത്തേ.
നാളെ പക്ഷെ ഉച്ചയ്ക്കാ. ആ, ഇതേപോലെ സ്കൂട്ടർ എടുത്തിട്ട് കറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
ഉച്ചയ്ക്കല്ലേ നമുക്ക് നമുക്ക് ഏറ്റവും നല്ലത്.
ആ, പക്ഷെ സീസൺ സീസൺ ടൈം ആകുമ്പോൾ റേറ്റ് കൂടും.
റേറ്റും കുറവാണ്, റേറ്റ് കൂടും. അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാനാട്ടോ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം പോയി ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ഒടുവിൽ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി ഹാവ്ലോക്കിലേക്ക് അല്ലേ.
ടിക്കറ്റ് കിട്ടി. അതായത് ആ, പക്ഷെ ഹാവ്ലോക്ക് എന്നല്ല നമ്മളിവിടെ പറയുക, സ്വരാജ് ദ്വീപ് എന്നാ പറയുക.
ഏ ആഹാ, അതൊരു ദ്വീപാണല്ലേ.
ആ, അതേപോലെ ഷഹീദ് ദ്വീപാണ് നമ്മളിപ്പോൾ ഈ നീൽ ഐലൻഡ് ഇല്ലേ, അതിനെ
ആ, നീലൈലിന്റെ നെയിം മാറ്റിയതാണല്ലേ.
മാറ്റിയതല്ല, ഇപ്പോൾ അങ്ങനെ രണ്ടും പറയും.
ആ ആ ഓക്കെ,
ഷഹീദ് ദ്വീപ് എന്നാ പറയുക. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
പോവാം. ഇതെന്താ ഇവിടെ ചാകര
അതിപ്പോ ഒരു ബോട്ട് വന്നിട്ടുണ്ട്, അതാ.
ആണല്ലേ. ഇത് ചാക്കറ്റ് പിടിക്കുന്ന ആൾക്കാർ കുറേ പേര് നിൽക്കുന്നുണ്ട് അല്ലേ.
ആ,
അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് ബാരക്പൂർ ബീച്ചിലേക്കാണ് കേട്ടോ.
അതെല്ലാം തൊട്ടടുത്തടുത്താണ്.
എല്ലാം അടുത്തടുത്താണ് തന്നെ, കുറഞ്ഞ ദൂരമേ ഉള്ളൂ, ചെറിയൊരു ഐലൻഡും ആണ് കേട്ടോ.
ആ, നമുക്ക് ഇവിടുന്ന് നമുക്ക് ഹാവ്ലോക്കിലേക്ക് വന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ. നമ്മൾ തിരി ഇങ്ങോട്ട് എടുത്താൽ അതേ ടിക്കറ്റ് അല്ലേ?
ആ സെയിം ടിക്കറ്റ് അവിടെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു.
ആ, പത്ത് രൂപ.
അപ്പൊ വരുന്നവർ ഈ പേരാണ് ശ്രദ്ധിച്ചു നോക്കേണ്ടത് കേട്ടോ.
ആ നെയിം.
നീൽ ഐലൻഡ് എന്നൊന്നും പറയൂല, ഷഹീദ് ഐലൻഡും ഇനി ഹാവലോക്ക് എന്ന് പറയുന്നത് എന്താ സ്വരാജ് ഐലൻഡ്.
ആ ആ ആ ആ
ഇതൊക്കെ റിസോർട്ടുകളാന്ന് തോന്നുന്നല്ലേ.
റിസോർട്ടുകളാണ്, ഹട്ട് ഹട്ട് പോലെ.
ആ ആ അപ്പോൾ അതാ വണ്ടി അവിടെ വെച്ചു. ഇവിടെ പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇതേ ആൻസി ശങ്കിരിക്കണ്, ഇത് കണ്ടോ, ഇത് ഓരോ ശംഖുകൾ ഇരിക്കുന്നുണ്ടോ. ഏ
റേറ്റ് റേറ്റ്
കണ്ടോ, ആൻസി ഭയങ്കര ബിസിനസ്സുകാരിയായി കേട്ടോ. ഇത് നോക്ക്, ഇത് രസമുണ്ടല്ലേ. ആ, ഇങ്ങനെയാണ് സൗണ്ട്.
കൊള്ളാം,
നിലമ്പൂരി ഇതാണോ?
സംഭവം കൊള്ളാം കേട്ടോ. ശംഖൊക്കെ സൗണ്ട് ഞാൻ ആദ്യമായിട്ട് ഈ ശംഖന് സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേൾക്കുന്നത് കേട്ടോ.
ഇതൊരുമാതിരി അടിച്ചു പോണ സൗണ്ടാ, ചില്ലറ സൗണ്ടൊന്നുമല്ല.
ആ ഭയങ്കര സൗണ്ട് അല്ലേ. പക്ഷെ ഈ കടകളൊക്കെ പകുതിയും തുറക്കാത്ത എന്താണെന്നറിയോ?
ഇവിടെ ഇത് ഇപ്പൊ സീസണാണ്.
സീസണല്ല, ആൾ പറ്റ കുറവാണ്. അതുകൊണ്ട് ഈ ആക്ടിവിറ്റീസൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മൾ പൈസ കുറയാം. ഇപ്പം എണ്ണൂറല്ലേ നമ്മളത് ഗ്ലാസ് ബോട്ടിൻ്റെ കാര്യം പറഞ്ഞത്, അത് നമ്മൾ റേറ്റ് കുറയുന്നതനുസരിച്ച് കുറയും. നമ്മളതിൽ കയറണമെന്ന് താല്പര്യത്തിൽ വന്നതല്ല കേട്ടോ. ഇത് കണ്ടോ, ശംഖിൻ്റെ കൂടെ വിൽക്കാൻ വെച്ചേക്കുന്ന സാധനം കണ്ടോ? ഇത് നമ്മുടെ ചിപ്പിന്നൊക്കെ, ചിപ്പിന്നല്ലേടി പറയാ, ചിപ്പ്. ഇതിൻ്റെ ഉള്ളിലാണ് മറ്റേ പേള് കിട്ടുന്നത് അല്ലേ?
അവര് വരുന്നതിന് മുമ്പ് മുങ്ങിക്കും മുങ്ങിക്കും.
അതെ, അല്ലേ മേടിക്കേണ്ടി വരും. എന്താ ആ അവിടെ കാണുന്ന നോക്ക്, കളർ നോക്ക് വെള്ളത്തിൻ്റെ
എല്ലാ തരം സാധനങ്ങളും ഈ കക്ക വെച്ചിട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ട്.
സാധനങ്ങളുണ്ട്.
കൈച്ചെയിൻ, മാല, ബാഗുകൾ.
അപ്പം അങ്ങനെ നമ്മൾ ഭാരത്പൂർ ബീച്ചിലേക്ക് എത്തി കേട്ടോ. ശരിക്കും നമുക്ക് ആ ബോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ പെട്ടെന്ന് എത്തും. ഞങ്ങൾ പിന്നെ വെച്ചാൽ സ്കൂട്ടർ ഉള്ളതുകൊണ്ട് മണലിൽ കൂടി ഓടിച്ചാൽ ചിലപ്പോഴേ അൻസീൻ്റെ പല്ലൊക്കെ പോകും. അതുകൊണ്ട് ഞാനിങ്ങ് പോന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് മുതലേൻ്റെ ഒരു ശല്യം ഇല്ല, കാരണം ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റുന്ന ബീച്ചാട്ടോ ഇത്. ഇതുണ്ട് വാട്ടർ സ്പോർട്സിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
Sir कुछ water activity
Glass boat.
Glass boat हम बोट करिए, सबसे बेहतर है सर। बोट में बैठ के ग्लास का थोड़ा से नीचे का।
ആ ചേട്ടൻ ഞങ്ങളെ വളഞ്ഞിട്ട് പിടിച്ചു കേട്ടോ.
അതാണ് ആ ഗ്ലാസ് ഗ്ലാസ്
ഗ്ലാസ് ബ്രിഡ്ജല്ല, ഗ്ലാസ് ബോട്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ? ഇത് കണ്ടോ, നമ്മൾ രാവിലെ വന്നേക്കൂട്ട് വേറൊരു ബോട്ട് വന്ന് അവിടെ നിന്ന് പോകുന്നുണ്ടോ.
കളർ.
ഇവിടുത്തെ ഈ കളറാണ് അല്ലേ, ഈ കളറ് ഒരു രക്ഷയില്ല.
ഇത്
ഇത് വല്ലാത്തൊരു ഹൈലൈറ്റ് അല്ലേ കളറൊക്കെ.
ആൾക്കാർ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
അത് ബനാന ഇതാണ്, അങ്ങനെ എന്തോ ഒരു സംഭവം. നമുക്കിപ്പോൾ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങണോ?
നനയില്ലേ?
വെള്ളത്തിലിറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും പൈസ മുടക്കൊന്നുള്ള കാര്യമല്ല.
നനയില്ലേ? നനയില്ലേ? ഇവിടെ ഇതില്ലാന്ന് തോന്നുന്നു അല്ലേ?
നനയോ മുതലയാ
എല്ലാരും ബീച്ചിൽ വരുന്ന വെള്ളത്തിൽ കളിക്കാൻ. ഒരു മനുഷ്യൻ മാത്രം കണ്ടോ വെള്ളത്തിൽ വന്നു കഴിഞ്ഞാ അപ്പൊ കാല് പൊക്കി പിടിച്ചു. അയ്യോ, അവരുടെ ചെരുപ്പ് കണ്ട് ഒഴുകി പോണു, അവരറിയുന്നില്ല.
അറിയുന്നില്ല.
എക്സ്ക്യൂസ് മീ, പുള്ളി രണ്ട് ചെരുപ്പ് എടുത്തിട്ടോ, ഒരു ചെരുപ്പ് വരുന്നില്ല, അതും ഇവിടെ വരെ വരും, തിരിച്ചു പോകാൻ തന്നെ.
വന്നോളും, പുറകെ പുറകെ വരുമെന്ന്.
പക്ഷെ വെള്ളത്തിന്റെ ഒരു കളർ കണ്ടോ?
കളറാണ് ഹൈലൈറ്റ് അല്ലേ,
എനിക്ക് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ, അതുകൊണ്ട് ഇറങ്ങുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്.
അതിന്റെ സ്പീഡ് ബോട്ട് വരുന്നുണ്ടോ?
ഫോട്ടോ എടുക്കാൻ വേണ്ടി പുള്ളി അതിൽ ഇരുത്തിയതാ, പക്ഷെ പുള്ളിയൊക്കെ ഇരിക്കുന്നില്ല.
പുള്ളി ഊഞ്ഞാൻ തട്ടി കളിക്കും.
ancy, നമ്മൾ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിവിടെ വരുമ്പോൾ ഒരു വേറെ പ്രത്യേകത എന്താണെന്നറിയോ? എന്താ?
തിരക്കുണ്ടാവില്ല, നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും നിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ അതെ, ഒരു തിരക്കുമില്ല, അതുമല്ല സീസൺ അങ്ങനെയാണല്ലോ, മഴയില്ല, അത്യാവശ്യം നല്ല വെയിലുണ്ട്.
ആ
മാക്സിമം നമുക്ക് ഫ്രീ ആയിട്ട് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
നമ്മൾ ആരുടെയും ബുദ്ധിമുട്ടും ശല്യങ്ങളൊന്നും എന്തായാലും ഒരു ഇത്തിരി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ.
സഹിക്കണ്ട.
കാരണം ഇത്രയും ദൂരം വന്നിട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ. ഓ അപ്പോ കടലമ്മ എന്നെ ചതിച്ച്. കടലമ്മയുടെ അടുത്തേക്ക് ഒന്ന് ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേ കടലമ്മ എന്നെ ചതിച്ച് എന്റെ പാന്റ് മുഴുവൻ നനച്ചു കേട്ടോ.
ഈ മണലേ വാരി വിറ്റാ നല്ല സൂപ്പർ മണലാണല്ലോ.
ആ നല്ല കാശ് കിട്ടുമല്ലോ ഒന്നല്ലേ. അതോ അങ്ങ് വെള്ളം അങ്ങ് പോയി കഴിയുന്നവിടെ തന്നെ ഇത് ഫുള്ള് അങ്ങോട്ട് വലിഞ്ഞു പോവുക കണ്ടോ, വലിഞ്ഞുണ്ടോ ക്ലിയർ ആവേ.
സൂപ്പർ മണൽ. പുഴിയും ആ വലിയുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് കണ്ടില്ലേ, സൈലന്റ് ബീച്ചാണ് അല്ലേ?
യെസ്, ആരുടെയും ശല്യമില്ല.
അടിപൊളി. ഇവിടെ മൊത്തം ഏതാണ്ട് ഏ
പക്ഷെ ഇനിയൊരു ടൂറിസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഫുള്ള് തിരക്കൊക്കെ ആയിരിക്കുവേ, ഭയങ്കര പാടാ.
അങ്ങനെയുള്ള സമയത്ത് വന്നാൽ ഭയങ്കര പാടാണ്. ഇപ്പൊ എന്താ അറിയോ, എല്ലാത്തിനും നമ്മൾ എവിടെയൊക്കെ പോയാലും നമുക്ക് റേറ്റ് പറ്റ കുറവായിരിക്കും.
ആ ആ അത് ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും അറിയില്ലാത്ത റൂമാണ് നമുക്ക് കിട്ടിയത്.
ഇപ്പൊ റൂം നമുക്ക് എഴുന്നൂറിന് കിട്ടിയില്ലേ, അതൊരു നവംബർ മാസമൊക്കെ വന്നു നോക്ക്. അതെ, നമ്മളേ
ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അറിയത്ത് പോലും ഇല്ല അങ്ങനെ.
സീസൺ ടൈമിലാണ് നമ്മൾ വരുന്നെങ്കിൽ ഉണ്ടല്ലോ എഴുന്നൂറിന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കുറഞ്ഞൊന്നും റൂം കിട്ടിയല്ല.
നല്ല റേറ്റ് ആയിരിക്കും. അത് മാത്രമല്ല ഇപ്പൊ ഇവിടെ സാധനങ്ങൾക്കെല്ലാം റേറ്റ് കുറവിൽ അവർ തരും കേട്ടോ. അവർ കാരണം അവർക്ക് കച്ചവടമൊന്നും ഇല്ലാണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ അവർക്ക് റേറ്റ് കുറച്ച് അവർ തരും.
അതെ, ഇത് പോണ്.
വെള്ളത്തിൽ ഇറങ്ങുന്നില്ല അതുകൊണ്ട് എങ്ങോട്ടാ എന്തായാലും ഒരു ഞാൻ പറയാം, ഇപ്പൊ ഈ ബീച്ചിൽ കാലല്ലേ നനയ്ക്കണ്ടുള്ളൂ, ഇവിടെ തല വരാൻ നനച്ചു അല്ലേ.
എനിക്ക് എനിക്കെന്താ അറിയോ, കാലൊന്നും
ഇപ്പൊ എന്തായാലും ഈ ബീച്ചിൽ ഇങ്ങനെ ഇറങ്ങാം, അത് മൊത്തം ഇറങ്ങാം.
ഏ അടുത്തേല് നമുക്ക് ഇറങ്ങി കുളിക്കാം. നീ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിക്കോളാം കേട്ടോ.
ഞാനും ഇറങ്ങും. ഇതുണ്ടോ ഒരാളുടെ പരിപാടി കണ്ടോ? ഇതെന്തുവാ ഇവിടെ പരിപാടി? അതെന്തോന്നാ
അത് മായ,
മായ?
അത് പെട്ടെന്ന് എഴുതിയില്ലെങ്കിലേ
ആ
അന്നത്തേക്കും വരും.
കടലമ്മ കള്ളിയാന്ന് എഴുതുക കേട്ടോ.
ആ
കടലമ്മ കള്ളി. ഇതെന്താ ഞാൻ ഇതൊക്കെ ഏത് ഭാഷയുടെ ഇങ്ങനെയാണോ മായ എഴുതുന്നത്?
നമുക്ക് മനസ്സിലാണ്ടേ, കടലിന് മനസ്സിലായാൽ മതി അതൊക്കെ.
അതല്ലേ മതിയില്ലേ?
ധൈര്യം ഉണ്ടോ? ധൈര്യം ഉണ്ടോ?
എന്ത് വിശ്വസിച്ചിട്ടാണോ എന്തോ ഇങ്ങനെ കൂടെ ഞാൻ വന്നത്.
ഇടി ഇത് എല്ലാരും ചെയ്യണല്ലേ,
ആണ് മറ്റേ മൂന്ന് വയസ്സുള്ള പിള്ളേര് പോലും നിങ്ങളെ മകൾ പോലും ഇങ്ങനൊന്നും ചെയ്യില്ല.
അവൾക്കറിയില്ലല്ലോ. കേറി വാ, കേറി വാ, ധൈര്യം ഉണ്ടേ കേറി വാ. മായ്ക്കുന്നതാണോട്ടെ.
കൊറേ നേരം കടലമ്മേനെ വെല്ലുവിളിച്ചോണ്ടിരിക്കുക. കടലമ്മ ഒരു അടിയായിട്ട് അടിക്കും കേട്ടല്ലോ.
അല്ല, വെല്ലുവിളിയല്ല, ബീച്ചിൽ പോയാൽ നമ്മൾ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇത് പണ്ട് തൊട്ടുള്ള ഒരു ആചാരമാടി.
അയ്യോ ആചാരാണല്ലേ, എഴുതി വെക്കണമല്ലേ.
ബീച്ചിൽ പോയാൽ നമ്മളിങ്ങനെ ചെയ്യണം.
പക്ഷെ ബീച്ച് വലിയ ലോങ് ആയിട്ട് അടിക്കുന്നില്ല.
വരും, ഇപ്പൊ വരും, ആ വരുന്നത് വരും.
വരുന്നു, ആ വരുന്നു വരും തോന്നുന്നു കേട്ടോ. കുറച്ച് ലോങ് ആയിട്ടാണ് അത് വരുന്നത്. ഈയേ ആരാ പറഞ്ഞത് ഞാൻ കള്ളിയാന്നത്?
കണ്ടോ? അപ്പൊ നമ്മൾ സമ്മതിച്ചു, കടലമ്മ കള്ളിയല്ല, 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 പാവത്താന.
അല്ലല്ലേ. ഇത് അങ്ങ് പോയല്ല ചെറുക്കന്മാരൊക്കെ.
അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് സീതാപൂർ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചിലേക്ക് കേട്ടോ. അവിടെ ആണ് നമ്മളിനി ഇറങ്ങാൻ പോണേ. അതിലിറങ്ങാം അല്ലേ? അല്ല, അതിലിറങ്ങണ്ട, നമുക്ക് വൈകുന്നേരം ഇറങ്ങാം. അതുപോലെ ഇപ്പം ഇറങ്ങണ്ടല്ലോ. ഇപ്പം നമുക്ക് ആ ബീച്ചിലേക്ക് പോകാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഒടുവിൽ വണ്ടീൻ്റെ അടുത്ത് എത്തിട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടു. ഇനി പോവാം.
ഇവിടെ മെയിനായിട്ട് മൂന്ന് ബീച്ചേ ഉള്ളൂ.
പോവാം. ആ
അതില് രണ്ടെണ്ണം നമുക്ക് ഇപ്പൊ തന്നെ തീർത്തേക്കാം.
ശരിക്കും നമുക്ക് മണ്ടത്തരം പറ്റി.
ഏ പോവായിരുന്നു.
നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ പോവായിരുന്നു. നാലരയ്ക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് പോവായിരുന്നു, പക്ഷെ റൂം എടുത്തു പോയി. അതാണ് ഇത് പറ്റിപ്പോയി. ആ ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് പോവാം അല്ലേ?
അല്ല, ഒരു ദിവസം നമ്മളിവിടെ നിൽക്കണം. ഇവിടെ ഒരു ദിവസം, ഹാവ്ലോക്കിൽ ഒരു ദിവസം നിൽക്കണം.
പക്ഷെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നവർക്കാണ് അതിന്റെ ഗുണമുള്ളൂ. നമുക്ക് രണ്ടിനും എന്ത് ഗുണമുള്ളത്?
അല്ല, അതൊക്കെ പിന്നെ ഞാൻ വെള്ളത്തിൽ ഇടാന്നേ.
എപ്പോഴും ഇതിനൊക്കെ പറയാം.
മാറിക്കേ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ടൗണ്. ഞങ്ങൾ നേരത്തെ വന്ന് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ ആ ടൗണാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടും ബീച്ചുകളുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടും ബീച്ചുകളുണ്ട് കേട്ടോ.
ബീച്ചിൽ കഴി ആ അതായത് ഇതിന്റെ ചുറ്റും എവിടെ പോയാലും ബീച്ച്
ബീച്ചാണ്. പോവാം. ഉണ്ടോ? ഇതെല്ലാം ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഇവിടെ കുറേ വീടുകളൊക്കെ മറ്റേ ഇതിൽ പോയിട്ടുണ്ട് അല്ലേ, സുനാമിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സുനാമിയില്
പക്ഷെ ഇപ്പൊ നല്ല കണ്ട അത്യാവശ്യം. പക്ഷെ ഇവിടെ ഒന്നും വാർക്ക വീടുകളല്ല, ഈ ഷീറ്റാണ് കേട്ടോ കൂടുതൽ ഇവിടുത്തെ വീടുകളൊക്കെ.
ഇതൊക്കെ വാർത്തയാണ്. എന്താ സംഭവം അറിയോ? ഇവിടെ കല്ല് കിട്ടൂല, കല്ല് പാറക്കല്ല് കിട്ടൂല.
ആ ആ ആ ഓ അതുകൊണ്ടാണ് വാർക്കയാക്കാത്ത അല്ലേ?
ആ അതുകൊണ്ട് കാരണം ഹോളോ ബ്രിക്സ് ഉണ്ട്, സിമെന്റ് ഉണ്ട്, മണലുണ്ട്, പക്ഷെ കല്ല് കിട്ടാൻ
ആ ആ ഓ പാടാണ് അല്ലേ? കല്ല് കിട്ടാൻ ഇവിടെ പാടാട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീടുകളും ഷീറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. എന്നാലും നല്ല വീടുകളാണല്ലേ എല്ലാം.
അടിപൊളി വീടാണ്. തെങ്ങിൻ തോട്ടം.
അടിപൊളി.
ഇവിടെ ആൻഡമാനിലെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞത് ആ തെങ്ങും തോട്ടം.
തെങ്ങും കവുങ്ങുമാണ് കണ്ടോ. വീട് വീട് എന്ന് പറഞ്ഞു വന്നപ്പോ അത് അത്യാവശ്യം നല്ല വലിയൊരു വീടാട്ടോ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഫുഡ് കിട്ടില്ല. കാരണം ഇപ്പം ഓഫ് സീസൺ ആയത് കാരണം ഫുഡ് അവർ ആ ഫുഡിന്റെ കടകളും കാര്യങ്ങളെല്ലാം ഇവര് പുതുക്കി പണിയുകയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹോട്ടലുകളാണെങ്കിലും കുറേ എണ്ണം ഇങ്ങനെ എന്താ റിനോവേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നത് കൊണ്ട് ഒരു ഫുഡ് കട പോലും കിട്ടാനില്ല. ഞങ്ങൾ പോയി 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 മടുത്തു കേട്ടോ.
ഫുഡ് കടയല്ല, റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ഹോട്ടല്.
ഏ റെസ്റ്റോറൻറ്റ്, ഫുഡ് കട, ആ ഹോട്ടല്
ഫുഡ് കട.
എന്തായാലും ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ആൾക്കാർ പറ്റി കുറവായതുകൊണ്ട് നമുക്ക് റോട്ടിൽ കൂടിയൊക്കെ പോകാനൊരു സമാധാനമുണ്ട്.
നല്ല നല്ല സുഖ, വണ്ടികളേ ഇല്ല.
വണ്ടികളേ ഇല്ല കേട്ടോ.
ഇപ്പൊ നോക്ക്, നമ്മളുണ്ട്, ഇപ്പൊ പോയ കാറ്.
ഇതേ മറ്റേ പുളി, ആ ഫ്ലവർ എന്തോ സാധനല്ലേ, എന്താണ് അതിന് പറയാ?
ഏത് ഫ്ലവർ അല്ലടി അത്, അതാ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും.
ആ സ്റ്റാർ ഫ്രൂട്ട്. ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണത്.
ഞാൻ അവിടെ ഇറങ്ങി മേടിച്ചാലോ?
തിരിച്ചിറങ്ങുമ്പോൾ രണ്ടെണ്ണം പറിക്കാം നമുക്ക്.
പറിക്കാം.
അങ്ങനെ ഒടുവിൽ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച് വന്ന ബീച്ചിലെത്തി. ഏ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ.
അല്ലേ?
പക്ഷെ ഇവിടെ താഴേക്ക് ഇറങ്ങാൻ പറ്റുന്ന ടൈപ്പ് ബീച്ചല്ല.
ഏ അല്ല, അത് അപ്പുറത്തെ സൈഡിലേക്ക് കുറച്ചും കൂടി പോയാൽ നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്.
ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തവള കരയണ പോലത്തെ കരച്ചിലാട്ടോ.
പക്ഷെ ഇവിടെ എല്ലായിടത്തും ഈ കളറാണേ, ഒരു തരം പച്ച നിറത്തിലുള്ള വെള്ളമാണ്. അതെന്തായാലും പൊളിയാണ് കേട്ടോ. കണ്ടാലും കണ്ടാലും മടി മടുക്കില്ല, നമ്മളൊരു മടുപ്പില്ലാത്തൊരു തരം വെള്ളം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബീച്ചിന്റെ പേര് സീതാപൂർ ബീച്ച് എന്നാണ് കേട്ടോ. വേറൊരു കാര്യം എന്താ വെച്ചാ ഇത് ഇത് നമ്മുടെ നീൽ ഐലൻഡിന്റെ അറ്റ ഭാഗമാണ് കേട്ടോ.
ഒരു സൈഡ്. ഇനി നമുക്ക് വൈകുന്നേരം അപ്പുറ സൈഡിൽ പോവാം അല്ലേ?
ഒരു സൈഡ്, അപ്പുറ സൈഡ് ഇപ്പോ. പക്ഷെ ഇങ്ങനെ എന്താ പറയാ, ഒരു പ്രത്യേകതരം വെള്ളല്ലേ ഇതായാലും നമ്മളിങ്ങനെ അട്രാക്ട് ചെയ്യുന്നത്.
ആ അത് വേറൊരു സംഭവം എന്താന്ന് വെച്ചാല് ഐലൻഡ് ആണല്ലോ, അപ്പൊ ഫുള്ള് ബീച്ചേ ഉള്ളൂ.
ആ ആ ആ
വേറെ നമുക്ക് പോർട്ട് ബ്ലെയറിൽ ചെന്നാലാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിട്ടുള്ളൂ.
കാണാൻ പറ്റുക ബീച്ച് തന്നെയാണുള്ളൂ.
ആ ഇവിടെ കൂടുതലും ബീച്ച് തന്നെ. ഈ കളറ് കണ്ടില്ല അല്ലേ?
വരുന്ന ആ വരുന്ന വെള്ളത്തിന്റെ വരെ കളറില് നീലമയമാണ്.
അതെ,
ഒരു പ്രത്യേകത, ഒരു നീ നീ നമ്മളെ എന്താ പറയാ, നീലം മുക്കുന്ന പോലത്തെ ഒരു കളർ അല്ലേ? പൊളിയാണ് എന്തായാലും. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
സീതാപൂർ ബീച്ചിൽ നിന്നാട്ടോ നമ്മളിപ്പോ.
ഞങ്ങൾ ഈ ബീച്ചിൽ പോവുകയാണ്. കാരണം ഈ ബീച്ചിൽ ഇറങ്ങാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കാണാൻ. കാരണം കുറച്ച് അധികം ദൂരം ഒരേ കളറിൽ കാണാൻ പറ്റും. മറ്റേതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കണ്ടെത്താ കുറച്ച് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇത് ഒരു ഏരിയ മൊത്തം കാണാൻ കാരണം ഇത് അറ്റായതുകൊണ്ടാണ് കേട്ടോ.
ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ വേണമെങ്കിൽ, പക്ഷെ അവിടെ ഫുള്ള് വെള്ളം ഇങ്ങനെ കേറിയേക്കുന്നോണ്ട്
ആ ഇപ്പൊ വല്ലാണ്ട് അടിക്കുന്നുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം ടൈം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്.
കേറും, മേളിലേക്ക് കേറും.
അപ്പൊ അതിന് മുന്നേ നമുക്ക് ഏതെങ്കിലും ഒരു ബീച്ചിൽ പോയി ഇറങ്ങണം, അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ?
അതെ, അത് നോക്കി.
കൊച്ചടാ ഒരു പട്ടിക്കുഞ്ഞ് വരുന്നുണ്ടോ? അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.